ചാത്തമംഗലം കളൻതോടിൽ എ ടി എം കൗണ്ടർ തകർത്ത് പണം കവർന്നെടുക്കാൻ ശ്രമിച്ച അതിഥി തൊഴിലാളിയെ പോലീസ് പിടികൂടി. അസം സ്വദേശിയായ ബാബുലാണ് കുന്നമംഗലം പോലീസിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടര മണിയോടെയായിരുന്നു സംഭവം.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കളന്തോടിൽ എ ടി എം കൗണ്ടർ തകർത്ത് പണം കവരാൻ ശ്രമിച്ച അതിഥി തൊഴിലാളിയെയാണ് പോലീസ് പിടികൂടിയത്. അസം സ്വദേശിയായ ബാബുൽ എന്ന ഇരുപത്തിയഞ്ചുകാരനാണ് കുന്നമംഗലം പോലീസിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടരയോടെയായിരുന്നു മോഷണശ്രമം. ഈ സമയത്ത് ഇതുവഴി പട്രോളിംഗ് നടത്തുകയായിരുന്ന കുന്നമംഗലം എസ് ഐ പ്രദീപ് മച്ചിങ്ങലും സംഘവും കളന്തോട് എ ടി എമ്മിന്റെ പരിസരത്തെത്തിയപ്പോൾ എ ടി എമ്മിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ ജീപ്പ് നിർത്തി എ ടി എം കൗണ്ടറിൽ പോയി നോക്കുമ്പോൾ ഉള്ളിൽ നിന്നും പൂട്ടിയ നിലയിലായിരുന്നു. ഷട്ടറിൽ ബലമായി തട്ടിയപ്പോൾ ഉള്ളിലുള്ള ആൾ പുറത്തേക്ക് വന്നു. മോഷ്ടാവ് പോലീസിനെ വെട്ടിച്ച് കടന്നുകളയാൻ ശ്രമിച്ചെങ്കിലും പോലീസിന്റെ അവസരോചിതമായ ഇടപെടലിൽ ബലപ്രയോഗത്തിലൂടെ പിടികൂടുകയായിരുന്നു. പോലീസ് എത്തുമ്പോഴേക്കും മെഷീന്റെ ഒരു ഭാഗം മോഷ്ടാവ് തകർത്തിരുന്നു. ഇയാൾ രണ്ട് മാസം മുമ്പാണ് കളന്തോടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇവിടെ വാടക ക്വാർട്ടേഴ്സ് എടുത്ത് പെയിന്റിംഗ് ജോലി ചെയ്യുന്നതിനോടൊപ്പം എ ടി എം തകർത്ത് മോഷണം നടത്താനുള്ള ആസൂത്രണവും നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കുന്നമംഗലം പോലീസിന്റെ പിടിയിലായത്. ഇതോടെ വലിയ മോഷണ ശ്രമമാണ് പോലീസിന്റെ അവസരോചിതമായ ഇടപെടലിൽ തകർന്നത്. ജി എൻ ആസാദിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.